ഇന്ന് വിദേശ രാജ്യത്തേക്ക് ജോലിക്കും വിദ്യാഭ്യാസത്തിനുമൊക്കെയായി കുടിയേറുന്നവർ നിരവധിയാണ്. പലരും അവിടെ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഏതൊരു വിദേശ രാജ്യത്ത് പോയാലും അനേകം ഇന്ത്യക്കാരെ കാണാമെന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. പല രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും അത് ഇന്ത്യ തന്നെയാണോ എന്ന് തോന്നിപ്പോവുകയും ചെയ്യും. കാരണം സ്വന്തം രാജ്യത്തെ ആളുകളേക്കാൾ കൂടുതലായി ഇന്ത്യക്കാരെ അവിടെ കാണാൻ കഴിയും. പലപ്പോഴും ഇത് ഇന്ത്യ തന്നെയാണോ എന്ന സംശയം പോലും തോന്നിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അതുപോലെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്ത്യൻ വ്ളോഗറും ട്രാവലറുമായ നിതീഷ് അദ്വൈതിയാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ന്യൂയോർക്കിൽ നിന്നും ന്യൂ ജേഴ്സിയിലേക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ് നിതീഷ്. എന്നാൽ തമാശ അതൊന്നുമല്ല. ആ ബസ്സിൽ ഏറെക്കുറെ എല്ലാവരും തന്നെ ഇന്ത്യക്കാരാണ്. New York to Chandigarh direct bus service എന്നാണ് വീഡിയോയ്ക്ക് മുകളിൽ കുറിച്ചിരിക്കുന്നത്. തമാശ നിറഞ്ഞ നിതീഷിന്റെ ശബ്ദവും കേൾക്കാം. ന്യൂ ജേഴ്സിയിലേക്കല്ല, മറിച്ച് ചണ്ഡീഗഡിലേക്ക് യാത്ര ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നതെന്നും യുവാവ് പറയുന്നുണ്ട്. വീഡിയോയുടെ ക്യാപ്ഷനിൽ നിതീഷ് പറയുന്നത് ന്യൂ ജേഴ്സിയിൽ, പ്രത്യേകിച്ചും അവിടുത്തെ ചില പ്രദേശങ്ങളിൽ ഇന്ത്യക്കാർ വളരെ കൂടുതലായിട്ടുണ്ട് എന്നാണ്. മിഡിൽസെക്സ് കൗണ്ടി, പ്രത്യേകിച്ച് എഡിസൺ, ഇസലിൻ, ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന ഓക്ട്രി റോഡ് എന്നിവിടങ്ങളിലെല്ലാം ഇതിന് ഉദാഹരണങ്ങളായി യുവാവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജേഴ്സി സിറ്റിയിലെ ഇന്ത്യ സ്ക്വയർ പോലുള്ള സ്ഥലങ്ങളെക്കുറിച്ചും യുവാവ് ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. വീഡിയോയിൽ ബസ്സിൽ നിറയെ ഇന്ത്യക്കാരാണ് യാത്ര ചെയ്യുന്നത് എന്ന് വ്യക്തമായി കാണാൻ സാധിക്കും. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയത്. ഒരാൾ പറഞ്ഞത് ഇത് ന്യൂജേഴ്സി അല്ല, ന്യൂ ഇന്ത്യ ആണ് എന്നാണ്. മറ്റൊരാൾ കുറിച്ചത് മിക്കവാറും ആ ബസ്സിൽ മറ്റൊരു ഇന്ത്യക്കാരൻ കൂടി ഇതേ കാര്യം പറഞ്ഞ് വീഡിയോ പകർത്തുന്നുണ്ടാകുമെന്നാണ്. ഇന്ത്യ US വ്യാപാര യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാർ യുഎസിൽ സുരക്ഷിതമായി കഴിയുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കഴിവ് കൊണ്ട് മാത്രമാണ്. പലപ്പോഴായി ഇന്ത്യക്കാർക്കിട്ട് പണിയാൻ അമേരിക്ക ശ്രമിക്കുമ്പോഴും മോദി എന്ന നേതാവ് ഇന്ത്യക്ക് വേണ്ടി തലയെടുപ്പോടെ നിൽക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ പൗരന്മാരെ തൊടാൻ ഭയക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയെ ട്രംപ് ഭീഷണിപ്പെടുത്തുമ്പോഴും അതൊന്നും വകവയ്ക്കാതെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. പ്രസിഡന്റ് ട്രംപിന്റെ പിഴ ചുമത്തുമെന്ന ഭീഷണി ഉണ്ടായിരുന്നിട്ടും റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ന്യൂഡൽഹി പരിഹരിച്ചതായി കരുതിയ ഒരു പ്രശ്നത്തിലെ ഏറ്റവും പുതിയ വഴിത്തിരിവാണിത്. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി നിർത്തിവെച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ അധിക പിഴ ചുമത്തുമെന്ന് ട്രംപ് കഴിഞ്ഞയാഴ്ച വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ വരവിൽ അടുത്തിടെ ഉണ്ടായ ഇടിവിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അദ്ദേഹം ആവർത്തിച്ചു. ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, എനിക്ക് മനസ്സിലായെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതാണ് ഞാൻ കേട്ടത്. അത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അതൊരു നല്ല നടപടിയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാം. എന്നാൽ ശനിയാഴ്ച നയത്തിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് രണ്ട് മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ സർക്കാർ എണ്ണ കമ്പനികൾക്ക് ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല എന്ന് ഒരു ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഒരു ദിവസം മുൻപ് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ട്രംപിന്റെ ഭീഷണിയെക്കുറിച്ച് നേരിട്ട് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയെ സംബന്ധിച്ച നയത്തിൽ മാറ്റമില്ലെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. വിവിധ രാജ്യങ്ങളുമായുള്ള നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ അവയുടെ സ്വന്തം ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മൂന്നാമതൊരു രാജ്യത്തിന്റെ കണ്ണിൽ നിന്ന് അതിനെ കാണരുതെന്നും ശ്രീ ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യക്കും റഷ്യയ്ക്കും സ്ഥിരതയുള്ളതും കാലം തെളിയിച്ചതുമായ ഒരു പങ്കാളിത്തമുണ്ട്. കഴിഞ്ഞ വർഷം ആദ്യം ന്യൂഡൽഹി സന്ദർശിച്ച യുഎസ് ട്രഷറി വകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഫലപ്രദമെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത് എന്നാണ്. News desk, Karma News.